നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ മലയാളി ഉൾപ്പെടെ അഞ്ച് പ്രവാസികൾക്ക് അൻപതിനായിരം ദിർഹം വീതം സമ്മാനം. മലയാളിയെ കൂടാതെയുള്ള മറ്റ് രണ്ടുപേരും ഇന്ത്യക്കാർ തന്നെയാണ്. സിറിയ, ഫിലിപ്പീൻസ് പൗരന്മാരാണ് ബാക്കി രണ്ടുപേർ. പതിനാറ് വർഷമായി യു എ ഇയിൽ താമസിക്കുകയാണ് സെയിൽസ്മാനായ അഷ്റഫ് അലി. അടുത്ത സുഹൃത്തുമായി ചേർന്ന് എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് എടുക്കുന്നതാണ് അഷ്റഫിന്റെ ശീലം. തനിക്ക് ലഭിച്ച സമ്മാനത്തിൽ നിന്ന് ഒരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെക്കാനും അഷ്റഫ് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി തുക സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കാൻ ചെലവാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു ഭാഗ്യശാലി ഐഷ സജീവാണ്. ഫിലിപ്പീൻസിൽ നിന്നുള്ള അർട്ടൂറോ റോഡ്രിഗസ് ആണ് മറ്റൊരു ഭാഗ്യശാലി. മുപ്പത്തിരണ്ട് വർഷമായി റോഡ്രിഗസ് ദുബായിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ അൻപത്തി ഒൻപത് വയസ്സുള്ള അദ്ദേഹം ടെക്നിക്കൽ സൂപ്പർ അറ്റൻഡന്റായി ജോലി ചെയ്യുകയാണ്. പത്ത് വർഷമായി ബിഗ് ടിക്കറ്റിലൂടെ ഭാഗ്യാന്വേഷണം നടത്തുന്ന റോഡ്രിഗസിനെ ഒടുവിൽ ഭാഗ്യം തുണയ്ക്കുകയായിരുന്നു. എട്ട് സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു അദ്ദേഹം ബിഗ് ടിക്കറ്റ് കളിച്ചിരുന്നത്. സിറിയയിൽ നിന്നുള്ള നജീമാണ് മറ്റൊരു ഭാഗ്യശാലി. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇദ്ദേഹം യു എ ഇയിൽ തന്നെയാണ് താമസം. വർഷങ്ങളോളം ബിഗ് ടിക്കറ്റ് കളിച്ചതിന് ശേഷം തനിക്ക് വന്ന ഭാഗ്യമായിട്ടാണ് അദ്ദേഹം ഈ വിജയത്തെ കാണുന്നത്. സമാനത്തുക ഉപയോഗിച്ച് കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കും എന്നാണ് നജീം വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള അൻപത്തിരണ്ടുകാരനായ ടെല്ലിസ് ആണ് മറ്റൊരു ഭാഗ്യശാലി. ഇരുപത് വർഷമായി ഇദ്ദേഹം പ്രവാസ ജീവിതം നയിക്കുന്നു. രണ്ട് മാസം മുൻപ് മാത്രമാണ് ഇദ്ദേഹം ബിഗ് ടിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത്. ഗെയിം കളിക്കാൻ ഏഴ് സുഹൃത്തുക്കളുടെ പിന്തുണയുണ്ട്. ഫോൺ കോൾ ലഭിച്ചപ്പോൾ താൻ വിജയിയാണെന്നത് തനിക്ക് ഉൾക്കൊള്ളാനായില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.